പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, ഓഗസ്റ്റ് മാസത്തിൽ ഡബ്ല്യു ഡബ്ല്യു ഇ പുതിയ പ്രീമിയം ലൈവ് ഇവൻറ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റ് നടത്താൻ പോകുന്നത്. ക്ലാഷ് ഇൻ പാരീസ് എന്ന ഒരു പേര് കൊടുത്തിട്ട് ഫ്രാൻസ് രാജ്യത്തിലെ പാരീസ് എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു ഇ ഈ ബിഗ് ഇവൻറ്റ് കൺഫേം ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, അതിന് ശേഷം നടക്കുന്ന റോ എപ്പിസോഡും ഫ്രാൻസിലെ പാരീസിൽ വെച്ചിട്ട് നടത്തുമെന്നുള്ളതും ഡബ്ല്യു ഡബ്ല്യു ഇ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് മുൻപത്തെ ഫ്രാൻസിൽ വെച്ചിട്ടുള്ള ഷോയിൽ എ ജെ സ്റ്റൈൽസിന് ക്രൗഡിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ആ ഒരു വലിയൊരു വരവേൽപ്പുണ്ടായിരുന്നു. കൂടാതെ എ ജെ സ്റ്റൈൽസും കോഡി റോഡ്സും തമ്മിൽ കളിച്ച ഒരു ഗംഭീര മത്സരമുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസിൽ വെച്ചിട്ട് മറ്റൊരു പ്രീമിയം ലൈവ് ഇവൻറ്റ് കൂടി ഡബ്ല്യു ഡബ്ല്യു ഇ സ്ഥിരീകരിക്കുന്നത്. ഇനി വരുന്ന ആഴ്ചകളിൽ കൂടുതൽ ഇൻ്റർനാഷണൽ ഷോകളുടെ ഒരു അനൗൺസ്മെൻറ്റും പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് എ ജെ സ്റ്റൈൽസിനെ സംബന്ധിച്ചാണ്. A J styles injury മൂലം നിലവിൽ മാറി നിൽക്കുകയാണ്. എ ജെ സ്റ്റൈൽസിൻ്റെ തിരിച്ചുവരവിൻ്റെ ഡേറ്റിനോട് അനുബന്ധിച്ച് കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്ന വെബ്സൈറ്റിൽ നിന്ന് എ ജെ സ്റ്റൈൽസിൻ്റെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. എ ജെ സ്റ്റൈൽസ് ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിലെ മെൻസ് റോയൽ റംബിൾ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധ്യതകൾ കൂടുതൽ ആണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് എ ജെ സ്റ്റൈൽസിന് റിങ്ങിലേക്ക് കയറാൻ അദ്ദേഹത്തിന് മെഡിക്കൽ ക്ലിയറൻസ് നിലവിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. മെഡിക്കൽ ക്ലിയറൻസ് ലഭിച്ചു എന്നുള്ളതിന് അർത്ഥം എ ജെയുടെ തിരിച്ചുവരവ് ഉടനെ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ മെൻസ് റോയൽ റംബിളിലെ ഒരു സർപ്രൈസ് എൻട്രൻ്റ് ആക്കിയിട്ട് എ ജെ സ്റ്റൈൽസിനെ കൊണ്ടുവന്നാൽ എ ജെ സ്റ്റൈൽസ് വിജയിക്കുമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എ ജെ സ്റ്റൈൽസിൻ്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന കൂട്ടുകാർക്ക് അത് സന്തോഷപ്പെടുത്തുന്ന ഒരു മൊമെൻ്റ് ആയിരിക്കും. കൂടാതെ എ ജെയും മറ്റു സൂപ്പർ താരം ഇപ്പോൾ John Cena, Roman Reigns, Seth, C M Punk അങ്ങനെയുള്ള താരങ്ങളുമായിട്ട് ഒരേ സമയം റിങ് ഷെയർ ചെയ്യുന്ന ഒരു അപൂർവ നിമിഷം അതും റോയൽ റംബിൾ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി സാധ്യതകളാണ് എ ജെ സ്റ്റൈൽസിൻ്റെ തിരിച്ചുവരവിലൂടെ ഒരു ആരാധകൻ എന്ന നിലയിലേക്ക് നമുക്ക് മൊമെൻറ്റ്സ് ഉള്ളത്. അപ്പോൾ എ ജെയുടെ തിരിച്ചുവരവ് മെൻസ് റോയൽ റംബിൾ മത്സരത്തിലൂടെ ഈ ഞായറാഴ്ച കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും റിപ്പോർട്ടുകളുമാണ് നമുക്ക് ലഭിക്കുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ റോ ബ്രാൻഡിലേക്ക് പുതുതായി വന്ന penta എന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. നിലവിൽ നമുക്ക് മറ്റൊരു വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു റൂമർ, penta എന്ന റെസ്ലറിനെ റോയൽ റംബിളിലേക്കുള്ള അനൗൺസ്മെൻറ്റിലൂടെ ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്നത് റോയൽ റംബിളിൽ ഒരു ഗംഭീര പുഷ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അതായത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് പെൻഡയുടെ ഭാഗത്തുനിന്ന് മെൻസ് റോയൽ റംബിൾ മത്സരത്തിൽ പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് penta എന്ന റെസ്ലറുടെ റോഡ് ടു റെസിൽമേനിയ സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകടനത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ്. അതായത് ഓൾറെഡി penta എന്ന റെസ്ലർ തുടർച്ചയായ രണ്ട് ആഴ്ചകളിൽ അദ്ദേഹം സിംഗിൾസ് മത്സരങ്ങളിൽ വിജയിച്ചു.
കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബ്രോൺ ബ്രേക്കറുമായി penta ഫേസ് ടു ഫേസ് വരുന്ന ഒരു സെഗ്മെൻറ്റ് കാണാൻ സാധിച്ചു. ഭാവിയിൽ ബ്രോൺ ബ്രേക്കറിൻ്റെ I C ടൈറ്റിലിന് penta challenge ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് അവർ തുറന്ന് കാണിച്ചു തന്നു. ഇതെല്ലാം നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് റോയൽ റംബിളിലേക്കുള്ള പെൻഡയുടെ ഒരു എൻട്രിയും penta തന്നെ അനൗൺസ് ചെയ്തത്. ബ്രോൺ ബ്രേക്കറും ആ റോയൽ റംബിൾ മത്സരത്തിലേക്കുള്ള എൻട്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഡയും ബ്രോൺ ബ്രേക്കറും ഫേസ് ടു ഫേസ് വരുന്ന ഒരു ഫൈറ്റ് നമുക്ക് റോയൽ റംബിളിൽ പ്രതീക്ഷിക്കാം. കൂടാതെ ബ്രോൺ ബ്രേക്കറിനെ ചിലപ്പോൾ penta പുറത്താക്കിയേക്കാം. അതിലൂടെ ഒരു ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി റസൽമേനിയയിലേക്ക് വേണ്ടി പെൻഡയ്ക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. റോയൽ റംബിളിൽ പെൻഡയുടെ ഭാഗത്ത് നിന്ന് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള കിടിലമായിട്ടുള്ള ഒരു പെർഫോമൻസ് ഉണ്ടായിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. penta വിജയിക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്നുണ്ടെങ്കിലും ആ താരത്തിൻ്റെ പ്രകടനം കയ്യടി നേടിക്കൊടുക്കുന്നതായിരിക്കുമെന്നും ആ പ്രകടനത്തിന് വേണ്ടി മാത്രമായിരിക്കും പെൻഡയെ ഈ റോയൽ റംബിളിലേക്ക് അനൗൺസ് ചെയ്തിട്ടുള്ളത് എന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. റോഡ് ടു റസൽമേനിയ ഭാഗമായി penta എന്ന റെസ്ലറിന് ഒരു ബിഗ് പുഷൊക്കെ കൊടുത്ത് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിൻ്റെ നമ്പർ വൺ കണ്ടൻഡർ ആക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ അപ്ഡേറ്റ് jd Mcdouna എന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിൽ വലിയൊരു അപകടം സംഭവിക്കുകയുണ്ടായി. ജെ ഡി മക്ഡോണയ്ക്ക് ഇഞ്ചുറി പറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മത്സരം കണ്ട കൂട്ടുകാർക്ക് കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. മത്സരത്തിൽ വാർ റൈഡേഴ്സിന് എതിരെ jd Mcdouna ഒരു മൂവ് റിങ്ങിൻ്റെ വെളിയിൽ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മോൺസോൾട്ടായിരുന്നു. അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ ചെറിയ പാളിച്ച ജെ ഡി മക്ഡോണയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചു. അദ്ദേഹം ലാൻഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പിറകു വശം ബാക്ക് സൈഡും അതുപോലെ തന്നെ കഴുത്തും തലയുമൊക്കെ ആ കമൻറ്റേഴ്സ് ടേബിളിൽ ആ വന്ന് ലാൻഡ് ചെയ്യുന്ന ആ ഒരു ആഘാതത്തോട് കൂടിയിട്ട് പോയി അടിക്കുന്നുണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള പെയിൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അപ്പോൾ ലൈവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാണ്. പക്ഷേ jd Mcdouna തുടർന്ന് മത്സരത്തിൽ പങ്കെടുത്തു. അതേ മത്സരം എങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത് ആ ഒരു നിലയിൽ തന്നെ മത്സരം മുന്നോട്ട് കൊണ്ടുപോയി. എന്നിട്ട് മത്സരത്തിൽ അവർ പരാജയപ്പെടുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം ബാക്ക് സ്റ്റേജിലേക്ക് പോയ jd Mcdouna അവിടെ കൊളാപ്സായി, അതായത് അവിടെ വീണുപോയി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പെട്ടെന്ന് അവിടെയുള്ള ഡോക്ടർ ചെക്ക് ചെയ്തു. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ജെ ഡി മക്ഡോണയെ മാറ്റി എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ jd Mcdouna പങ്കുവെക്കുന്ന ഒരു ട്വീറ്റ് അദ്ദേഹത്തിന് മാസങ്ങളോളം മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് എന്നുള്ളതും jd Mcdouna സ്ഥിരീകരിക്കുന്നുണ്ട്. പൂർവാധികം ശക്തിയോടുകൂടി താരത്തിനെ തിരികെ വരാൻ സാധിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടാതെ ഈ മത്സരം ഒഫീഷ്യേറ്റ് ചെയ്ത റഫറിയും ഒരു ട്വീറ്റ് പങ്കുവെക്കുന്നുണ്ട്. jd Mcdouna എടുത്ത എഫേർട്ട്, ഇത്രയും പെയിൻ, ഇത്രയും വേദനയൊക്കെ സഹിച്ചിട്ടും മത്സരം മുന്നോട്ട് കൊണ്ടുപോയതിൽ ആ താരത്തിൻ്റെ പാഷനാണ് ഞാൻ കാണുന്നത് എന്നും jd Mcdouna തിരികെ വന്നാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ മുന്നോട്ട് പോകുന്നത് കാണാൻ താൻ താല്പര്യപ്പെടുന്നത് ഉള്ളത് എന്നുള്ളതും ജെ ഡി മക്ഡോണയെ ആ മത്സരം ഒഫീഷ്യേറ്റ് ചെയ്ത W W E referee tweet ചെയ്യുകയുണ്ടായി. jd Mcdouna judgement ഡേയിലെ വലിയൊരു മെമ്പറാണ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കുറേയധികം സ്റ്റോറികൾ പറഞ്ഞു പോകുന്നുണ്ട്. jd Mcdouna injury മൂലം മാസങ്ങൾ മാറി നിൽക്കുമ്പോൾ അത് ജഡ്ജ്മെൻറ്റ് ഡേയുടെ നിലവിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്റ്റോറികളെ നല്ല രീതിയിൽ ബാധിക്കും. ഫിൻ ബാലർ പെട്ടെന്ന് തന്നെ ജെ ഡി ജെ ഡി അതായത് ജഡ്ജ്മെൻറ്റ് ഡേയിലേക്ക് തിരികെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് ഡേയിലേക്ക് ഫിൻ ബാലർ തിരികെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടാഗ് ടീം പാർട്ട്ണർ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ സ്റ്റോറി എങ്ങനെ കൊണ്ടുപോകുമെന്നുള്ളത് റോയിൽ മാത്രമേ നമുക്ക് ഇനി കണ്ട് പറയാൻ സാധിക്കുകയുള്ളൂ. JD Mcdouna ഇനി മാസങ്ങൾക്ക് ശേഷം മാത്രമേ തിരികെ വരികയുള്ളൂ. ഇഞ്ചുറി സീരിയസ് ആണ് എന്നുള്ളതും ഇഞ്ചുറി JD Mcdonaയുടെ നല്ല രീതിയിൽ ബാക്കിലും കഴുത്തിനും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും wwe തന്നെ സ്ഥിരീകരിക്കുന്നു. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ roman reigns അദ്ദേഹത്തിൻ്റെ the shield എന്ന ഫാക്ഷനിലെ അംഗവും നിലവിലെ A E W world heavyweight ചാമ്പ്യനുമായ ജോൺ മോക്സ്ലിയെ സംബന്ധിച്ച്, ജോൺ മോക്സ്ലിയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ചില അഭിപ്രായങ്ങളെ സംബന്ധിച്ചാണ്. roman reigns പറയുന്നത് ജോൺ മോക്സ്ലിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ജോൺ മോക്സ്ലി എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ളത് ആർക്കും പറയാൻ സാധിക്കില്ല. ഒരു ജി പി എസ് വെച്ച് ഘടിപ്പിച്ചാലും ജോൺ മോക്സ്ലി എവിടെയുണ്ടെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഞങ്ങൾ കുറേയധികം കാലമായി സംസാരിച്ചിട്ട് എന്നുള്ളത് ജോൺ മോക്സ്ലിയെ സംബന്ധിച്ച് roman reigns തുടക്കത്തിലേ പറയുന്നുണ്ട്. പക്ഷേ ജോൺ മോക്സ്ലിയുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് അദ്ദേഹം എവിടെ, എപ്പോൾ പ്രത്യക്ഷപ്പെടും, അതുപോലെ തന്നെ അപ്രത്യക്ഷനാകും എന്നുള്ളത് പറയാൻ സാധിക്കില്ല. അതിന് രണ്ട് മൊമെൻറ്റ്സ് roman reigns ഓർത്തെടുക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് ദ ഷീൽഡിൻ്റെ ആ ഒരു സമയത്താണ്. ഇത് ഷീൽഡിൻ്റെ ആ ഒരു എൻട്രൻസ് മ്യൂസിക് പ്ലേ ആയി ക്രൗഡിൻ്റെ ഇടയിലേക്ക് അവർ വരേണ്ട സമയമാകുമ്പോൾ സെത്തും റോമനും അവിടെ ഉണ്ടാകും. പക്ഷേ ഡീൻ ആംബ്രോസ്, ജോൺ മോക്സ്ലി അവിടെ ഉണ്ടാകില്ല. അപ്പോൾ ജോൺ മോക്സ്ലി എവിടെ അല്ലെങ്കിൽ ഡീൻ എവിടെ എന്നുള്ളത് അവർ നോക്കുന്ന ആ ഒരു സമയത്ത് അവിടെയൊന്നും കാണില്ല. പക്ഷേ എൻട്രൻസിൻ്റെ സമയത്ത് എവിടെ നിന്നെങ്കിലും ഈ ഡീൻ ആംബ്രോസ് ഇങ്ങനെ കയറി വരും. ഇതേ ഒരു സംഭവം തന്നെ വിമാ വിമാനത്താവളങ്ങളിൽ പോയാൽ, എയർപോർട്ടുകളിൽ പോയാലും ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, പെട്ടെന്ന് ആ താരം അപ്രത്യക്ഷനാകും, എന്നിട്ട് എവിടെയെങ്കിലും കയറി വരുമെന്നുള്ളത്. അവൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആർക്കും പിടികൊടുക്കാത്ത, ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു ക്യാരക്ടറാണ് ജോൺ മോക്സ്ലിയുടെ എന്നുള്ളതും roman reigns പറയുന്നത്. ഡീൻ ആംബ്രോസിൻ്റെ അഥവാ ജോൺ മോക്സ്ലിയുടെ തിരിച്ചറിവിനോട് അനുബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സ് ഒന്നും പറയുന്നില്ല. പക്ഷേ യഥാർത്ഥ ഡീൻ ആംബ്രോസിൻ്റെ, ജോൺ മോക്സ്ലിയുടെ ക്യാരക്ടർ ഇങ്ങനെയാണെന്നുള്ളതും roman reigns അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി കുടുംബം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കുറച്ചും കൂടി ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ മോക്സ്ലിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ roman reigns അവസാനിപ്പിക്കുകയാണ്. ജോൺ മോക്സ്ലിയുടെ wwe ക്യാരക്ടറാണോ അതുപോലെ തന്നെ എ ഇ ഡബ്ല്യുയിലെ നിലവിലെ ക്യാരക്ടറാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? അത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. The shield reunion നടത്തുന്നത് കാണാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്, അതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.